ഹലോ, അസ്സലാമു അലൈക്കും, welcome to your YouTube channel. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു cucumber ജ്യൂസാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നതിന് മാത്രമാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെ ജ്യൂസ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് 3 cucumber ഞാൻ തൊലി കളഞ്ഞിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയ പീസ് കട്ട് ചെയ്താലാണ് നമുക്കത് അരച്ചെടുക്കാൻ ഭയങ്കര ഈസിയാവുക. അപ്പോൾ ഇത് ഞാൻ ഇതാ ഓരോന്നോരോന്നെടുത്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ടും കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് അരച്ചെടുക്കാനുള്ള ജാർ എടുക്കണം. ഇത് ജാർ എടുത്ത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് വെച്ച എല്ലാ cucumber ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു പിടി പുതിനയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പിടി എടുത്താൽ മതി. കയ്യിലേക്കൊരു എന്താ പറയുക, കയ്യിലൊതുങ്ങുന്ന കുറച്ചൊരു പിടി, ഒരു പിടി എടുക്കുക. അതിനുശേഷം 2 നാരങ്ങ കുരു കളഞ്ഞിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. കുരു കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കയ്പ്പ് വരും. അപ്പോൾ കുരു ഫുൾ കളയാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഷുഗറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഹണി ആഡ് ചെയ്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് ഒഴിക്കേണ്ട, അപ്പോൾ അത് അരയില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഏത് ജ്യൂസ് അടിക്കാൻ നമ്മൾ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ അത് അരിഞ്ഞ് കിട്ടുള്ളൂ. ഒരുപാട് അരച്ചാൽ പക്ഷേ ഇപ്പോൾ തരി തരിയായിട്ടും ഫുൾ അരയാതൊക്കെ ഇരിക്കും. അപ്പോൾ കുറച്ച് ആദ്യം ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ അരച്ച് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇതപ്പോൾ അതുപോലെ ഇതിപ്പോൾ തരി ഇല്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എത്ര ജ്യൂസ് വേണം അത്ര വെള്ളം കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്നും കൂടി അടിച്ച് എടുത്ത് കൊണ്ടുവരാം. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഇതാ അതും അടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു ബൗൾ വെച്ചിട്ട് ഒരു സ്ട്രെയിനർ കൊടുത്തിട്ട് നമുക്കത് അരിച്ച് കൊടുക്കാം. അത് ഞാൻ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് അരിച്ചെടുത്താൽ മതി. കുറച്ചുള്ളെങ്കിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊരു സ്പൂൺ വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇളക്കി കൊടുത്താൽ തന്നെ അതായിരിക്കും അതിൻ്റെ. ഇനിയിപ്പോൾ അരിക്കണമെന്നില്ല കേട്ടോ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കുടിക്കാം, കുഴപ്പമൊന്നുമില്ല. കുക്കുമ്പറല്ലേ, കുക്കുമ്പറിൽ ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെൽത്തിനാണെങ്കിലും സ്കിന്നിനാണെങ്കിലും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ആണ് cucumber. അപ്പോൾ അതുകൊണ്ട് അത് സലാഡായിട്ടോ ജ്യൂസായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കത് കുടിക്കാം. നമ്മുടെ അസിഡിറ്റി, ദഹനക്കുറവ്, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാട്ടോ ഈ cucumber. അപ്പോൾ നമുക്ക് സലാഡായിട്ട് ഫുഡിൻ്റെ സൈഡായിട്ട് കഴിക്കാം. അങ്ങനെ ജ്യൂസ് അടിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് കുടിക്കാം. ഇപ്പം ഞാൻ എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. അതിൽ തുള്ളി വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ അതിൻ്റെ നീര് കിട്ടാൻ വേണ്ടി ഒഴിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒഴിച്ച് മിക്സാക്കി ഇതാ ജ്യൂസ് റെഡി ആയിട്ട്. അപ്പോൾ ഇനി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ cucumberjuice റെഡി ആയി. നമ്മളിപ്പോൾ പഞ്ചസാരയുടെ പകരം വേണമെങ്കിൽ തേൻ ആഡ് ചെയ്താലും മതി കേട്ടോ. പഞ്ചസാര ആഡ് ചെയ്യണമെന്നില്ല, തേൻ ആഡ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ അടിച്ച് കുടിക്കാം. നമ്മളെല്ലാതരം ജ്യൂസുകളും അടിച്ച് കുടിക്കുന്നതല്ല. അപ്പോൾ ഇതുപോലെ cucumberjuice നമുക്ക് ഫുഡിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് കുടിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.